ഗാസയുടെ വലിയ ഭാഗങ്ങൾ പിടിച്ചെടുക്കുന്നതിനായി സൈനിക നടപടി വിപുലീകരിക്കുകയാണെന്ന് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് അറിയിച്ചു. പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങൾ ഇസ്രയേലിന്റെ സുരക്ഷാ മേഖലയ്ക്കൊപ്പം ചേർക്കും. അതേസമയം നിർദ്ദിഷ്ട പദ്ധതിയിലൂടെ ഏതൊക്കെ പ്രദേശങ്ങളാണ് കൂട്ടിച്ചേർക്കുകയെന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയില്ല. ഗാസയിലെ ഭീകരരുടെ ശക്തി കേന്ദ്രങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളും നശിപ്പിക്കുന്നതിനും അവിടം ശുചീകരിക്കുന്നതിനുമാണ് വലിയൊരു പ്രദേശം Israel പിടിച്ചെടുക്കുന്നതെന്ന് കാറ്റ്സ് പറഞ്ഞു. Hamas ഇനെ ഭീകര സംഘടനയാണ് Israel കണക്കാക്കുന്നത്. Hamas ഇനെ ഗാസയിൽ നിന്ന് പുറത്താക്കാനും ശേഷിക്കുന്ന ബന്ദികളെ ഇസ്രയേലിന് വിട്ടുനൽകാനും ഗാസയിലെ പലസ്തീൻകാരോട് കാറ്റ്സ് ആവശ്യപ്പെട്ടു. അതാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏക മാർഗമെന്നും പറഞ്ഞു. പതിറ്റാണ്ടുകളായി ഗാസയുടെ വടക്ക് കിഴക്ക് അതിർത്തികളിൽ ഇസ്രയേലിന് സുരക്ഷാ മേഖലയുണ്ട്. ഇസ്രയേലിന്റെ സ്വയരക്ഷയ്ക്കും അതിർത്തിയിൽ താമസിക്കുന്നവരുടെ സംരക്ഷണത്തിനും ഗാസയിലെ സുരക്ഷാ മേഖല നിർണായകമാണെന്ന് Israel കരുതുന്നു. പലസ്തീൻകാരെ ഗാസയിൽ നിന്ന് പുറത്താക്കി അവിടം വിനോദസഞ്ചാര കേന്ദ്രമാക്കാൻ ലക്ഷ്യമിട്ട് US President Donald Trump മുന്നോട്ട് വച്ച Gaza പുനരധിവാസ പദ്ധതിയെ Israel പിന്തുണയ്ക്കുന്നുണ്ട്. യുദ്ധാനന്തരം ഗാസയുടെ സുരക്ഷാ ചുമതല Israel ഏറ്റെടുക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചിരുന്നു. അതിനിടെ Israel ആക്രമണത്തിൽ ഗാസയിൽ 34 പേർ കൊല്ലപ്പെട്ടു. അതേസമയം Israel ദേശരക്ഷാ മന്ത്രി ഇതാമർ ബെൻഗ്വിർ വീണ്ടും കിഴക്കൻ ജെറുസലേമിലെ അൽ അക്സ പള്ളി വളപ്പിലെത്തി. ജൂതർക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ പ്രധാനപ്പെട്ട ആരാധനാലയമാണിത്. ബെൻഗ്വിറിന്റെ സന്ദർശനത്തെ അറബ് രാഷ്ട്രങ്ങൾ അപലപിച്ചു. സന്ദർശനം അംഗീകരിക്കാനാവില്ലെന്ന് ജോർദാൻ പ്രതികരിച്ചു. നടപടിയെ Hamas ഉം അപലപിച്ചു. ജോർദാനാണ് പള്ളിയുടെ സംരക്ഷണ ചുമതല. ജനുവരിയിൽ ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നതിനെ തുടർന്ന് ബെൻഗ്വിറിന്റെ ജൂയിഷ് പവർ പാർട്ടി ഭരണസഖ്യം വിട്ടിരുന്നു. Israel യുദ്ധം പുനരാരംഭിച്ചതിനെ തുടർന്നാണ് തിരിച്ചെത്തിയത്. അതിനുശേഷം ആദ്യമായാണ് അൽ അക്സയിൽ എത്തുന്നത്. അതേസമയം ഗസയിൽ Israel കരയാക്രമണം വ്യാപിച്ചതോടെ മരണസംഖ്യ കുത്തനെ ഉയർന്നു. ഇന്നലെ മാത്രം 77 പേർ കൊല്ലപ്പെട്ടു. അടിയന്തര വെടിനിർത്തലുണ്ടായില്ലെങ്കിൽ ഗസയിൽ വൻ ദുരന്തം സംഭവിക്കാമെന്ന് UN secretary general മുന്നറിയിപ്പ് നൽകി. സിറിയയിലും Israel ബോംബാക്രമണമുണ്ടായി. അതേസമയം രാജ്യത്ത് സന്ദർശനത്തിനെത്തുന്ന നെതന്യാഹുവിന് പൂർണ്ണ സംരക്ഷണം ഒരുക്കുമെന്നും ഹംഗറി അറിയിച്ചു. ഗസയിൽ Israel നിയന്ത്രിത സുരക്ഷാ മേഖലകൾ സ്ഥാപിക്കുമെന്ന് Israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പറഞ്ഞു. കരയാക്രമണം വ്യാപിക്കുന്നത് ഈ ലക്ഷ്യം മുൻനിർത്തിയാണെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. തെക്കൻ ഗസയിൽ റഫ, വടക്ക് ബെയ്ത്ത് ഹാനൂൻ, ബെയ്ത്ത് ലാഹിയ കരയാക്രമണം വ്യാപിക്കുന്നത്. ഇന്നലെ മാത്രം Israel സേന കൊലപ്പെടുത്തിയത് 77 പേരെയാണ്. ഗസയുടെ 25% ഭൂമി പിടിച്ചെടുക്കുകയാണ് Israel ലക്ഷ്യമെന്നാണ് റിപ്പോർട്ട്. സമ്പൂർണ്ണ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ എല്ലാ ബന്ദികളെയും ഒന്നിച്ചു വിട്ടയക്കാമെന്ന Hamas വാഗ്ദാനം Israel തള്ളി. സൈനിക നടപടിയിലൂടെ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ആക്രമണവും ഉപരോധവും വ്യാപകമായതോടെ ഗസയിൽ എല്ലാ ഭക്ഷണ കേന്ദ്രങ്ങളും അടച്ചു. ഉടൻ വെടിനിർത്തലിന് തയ്യാറാകാൻ UN secretary general Antonio Guterres ആവശ്യപ്പെട്ടു. സിറിയൻ തലസ്ഥാനമായ ദമസ്കറിലാണ് Israel ബോംബിട്ടത്. News desk, Keralakaumudi.